ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
നിയുക്ത ഗുരുവായൂർ മേൽശാന്തി കവുപ്രമാറാത്ത് മന അച്യുതൻ നമ്പൂതിരിയെ ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഭാരതീയ മസ്ദൂർ സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ആദരം നൽകി.
നിയുക്ത ഗുരുവായൂർ മേൽശാന്തി കാവുപ്രമാറത്ത് മന അച്യുതൻ നമ്പൂതിരിയാണ് ബിജെപി ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ വീട്ടിലെത്തി ആദരിച്ചത്. ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കലിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് വീട്ടിലെത്തിയത്. തവനൂർ മണ്ഡലം president BP Sujeesh, M Natarajan, MN Padma, പ്രേമ മണികണ്ഠൻ, ഷിജില, സുബിത രാകേഷ്, മണികണ്ഠൻ തടത്തിൽ, വിവേകാനന്ദൻ കോലത്ത്, BP Vidyadharan, E Shivakumar എന്നിവരും ജില്ലാ പ്രസിഡന്റൊപ്പം ഉണ്ടായിരുന്നു.
തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ജില്ലയിൽ നിന്നും ഒരാൾ, ഒരു തിരുമേനി ഗുരുവായൂർ മേൽശാന്തിയായി പോവുക എന്നുള്ളത് തികച്ചും ഈ നാടിന്റെ സുകൃതമാണ്, ഇവിടുത്തെ ആളുകളുടെ ഒരു സൗഭാഗ്യമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നതോടൊപ്പം തന്നെ ഈ നാടിന്റെ യശസ്സിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന അദ്ദേഹത്തിന്റെ ഒരു ഉറപ്പും എല്ലാവിധ മാനസികമായിട്ടുള്ള പിന്തുണയും നൽകി വാങ്ങിക്കൊണ്ടാണ് ഞങ്ങളിവിടെ നിന്ന് പോകുന്നത്.
ഭാരതീയ മസ്ദൂർ സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും നിയുക്ത ഗുരുവായൂർ മേൽശാന്തി കെ എം അച്യുതൻ നമ്പൂതിരി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി ദാവൂദ് ഉണ്ണി പൊന്നാട അണിയിച്ചു. ജില്ലാ പ്രസിഡന്റ് ദിനേശൻ കല്ലുമുക്ക്, ജില്ലാ സെക്രട്ടറി സതീഷ്, ജില്ലാ ഭാരവാഹികളായ നിശാന്ത്, ഷീബ മണികണ്ഠൻ, മേഖലാ സെക്രട്ടറി രാജേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു.